ഏകദേശം 40 മുതൽ 45 വയസ്സ് വരെ ആകുമ്പോഴേക്കും മിക്ക പുരുഷന്മാരിലും ശാരീരികപരമായി പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി തുടങ്ങുന്നു. എന്നാൽ സ്ത്രീകളെ പോലെ പ്രകടമായ ലക്ഷണങ്ങൾ പുരുഷന്മാരിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രം. പുരുഷനിൽ ആൻഡ്രോജൻ ഹോർമോൺ കുറയുന്നത് മൂലം മസിൽ സ്ട്രെങ്ത് കുറയുകയും ശരീരവും മനസ്സും വീക്കാവുകയും ചെയ്യുന്നു. പുരുഷന്മാർ കടന്നുപോകുന്ന ഈ ഒരു ഘട്ടത്തെ പൊതുവെ പറയുന്ന പേരാണ് ആൻഡ്രോപോസ്. ഈ സമയം അവരിൽ മൂഡ് സ്വിംഗ്, ഡിപ്രഷൻ മുതലായവയൊക്കെ ഉണ്ടാവുകയും ഉദ്ധാരണശേഷി കുറയുകയും സ്ഖലനത്തിന്റെ സമയവും ഇടവേളകളും കൂടുകയും ചെയ്യുന്നു. അതുപോലെ കാൽഷ്യത്തിന്റെ അളവ് കുറയുകയും അസ്ഥിക്ഷയം സംഭവിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വരം പ്ലസ്, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നീ ഔഷധങ്ങൾ ഇത്തരം അവസ്ഥകളിൽ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. അശ്വഗന്ധ, നിലപ്പനക്കിഴങ്ങ്, നായ്ക്കുരണപ്പരിപ്പ്, ശതാവരി, ശിലാജിത്ത് പോലെയുള്ള പ്രകൃതിദത്ത ഔഷധങ്ങൾ ചേർന്നാണ് കാമേശ്വരം പ്ലസ്, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നിവ തയ്യാറാക്കിയിരിക്കുന്നത്. 40 വയസ്സിന് ശേഷം പുരുഷന്മാരിലുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് ഈ ഔഷധങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. ഇവയോടൊപ്പം യോഗ, മെഡിറ്റേഷൻ എന്നിവയൊക്കെ ചെയ്യുന്നത്, ദിവസവും അല്പനേരം വ്യായാമത്തിനായി മാറ്റിവെക്കുന്നതുമൊക്കെ ശരീരവും മനസ്സും എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുവാൻ നമ്മെ സഹായിക്കും.